ഇത് നമ്മുടെ മാറിയ കൊടൽ നടക്കാവ് റോഡാണ്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇത് ആദ്യം ഒരു വൺ വേ റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 4 ലൈൻ റോഡാണ് തോന്നുന്നത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് കേട്ടോ ഈ റോഡ് നേരെ എത്തുന്നത് രാമനാട്ടുകരയ്ക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ റോഡൊക്കെ ഒന്ന് നടന്ന് നോക്കിയിട്ട് വരട്ടോ. ഇപ്പം ഇതാണ് ആദ്യം ഇത് റോഡ് ക്രോസ് ചെയ്യാൻ ഇവിടുന്ന് ഒന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോ ഈ 4 ലൈൻ റോഡ് വന്നതുകൊണ്ട് ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ ഇതാ ഇവിടെ പുതിയൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പാലത്തിന്റെ മേൽക്കൂടെ ഒന്ന് നടന്നു പോവാണ്. ഇതാട്ടോ പുതിയൊരു പാലം വന്നത്. പാട് നിലാവേ തേൻ കനിവേ തൂമലരേ ഉൻ പാടലേ ഞാൻ കാത്തിനേ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ മാറിയ റോഡൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് കൊടൽനടക്കാവ് റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. കണ്ടില്ലേ, 4 ലൈൻ റോഡാണ്. കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിപ്പോ ഈ 4 ലൈൻ ആയതുകൊണ്ട് ഇപ്പോ ഇതൊരു പുതുതായി അടുത്ത് വന്നൊരു പാലാണ് കേട്ടോ. ഇതിന്റെ മേൽക്കൂടാണ് നമ്മൾ കയറിയത്. ഇതാണ് പാലം. ഹൈവേ റോഡാണ് കേട്ടോ അത്. അപ്പം നമ്മള് ഈ പാലം ഇങ്ങനെ കയറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? നമ്മുടെ പന്തിരാങ്കാവ് കൊടൽ നടക്കാവ് റോഡിന്റെ ഇപ്പോഴത്തെ പുതിയ റോഡാണ് കേട്ടോ, 4 ലൈൻ റോഡ്. ഇത് നമ്മൾ ഇവിടെ പുതിയൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ മേലാണ് കേട്ടോ നമ്മളുള്ളത്. NH ആട്ടോ അത്. ഇത് ഈ റോഡ് ഇങ്ങോട്ട് പോയാൽ പന്തിരാങ്കാവിലേക്ക് പോവും, അതുപോലെ തന്നെ ഇവിടേക്ക് പോയാൽ രാമനാട്ടുകര. ആദ്യം ഇതൊരു ചെറിയ റോഡായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യലായിരുന്നു. ചെറിയ റോഡ് വെച്ചാൽ വളരെ ചെറിയ റോഡ്. അപ്പോൾ പുതിയ പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴുള്ള ഇപ്പോഴത്തെ കണ്ടീഷൻ ആട്ടോ റോഡിന്റെ, 4 ലൈൻ റോഡ്. അടിപൊളിയല്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ. ഇപ്പോ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോ പാട്ട് പാടണമൊന്നും കേൾക്കണുണ്ടാവില്ല. അപ്പൊ ഇന്ന് ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടില്ല. അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ റോഡൊക്കെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ 4 ലൈൻ റോഡ് കേട്ടോ. പന്തീരങ്കാവ് കൊടൽ നടക്കാവ് റോഡാണ്. കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലില്ലേ. യെസ്, പന്തിരങ്കാവിൽ നിന്ന് Shija Pavithra. Okay, correct. Abu Salaiha, okay, good morning. Hello, നമ്മുടെ മാറിയ റോഡ് കണ്ടോളൂ. ഇതാണ് കേട്ടോ നമ്മുടെ 4 ലൈൻ റോഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മൾ രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ച് ഒരു മാസത്തോളം ഇപ്പൊ മോർണിംഗ് വാക്കിനൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ ലൈവിൽ ഇടലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഈ വഴി പോയപ്പോ ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചു.
യെസ്, പന്തിരങ്കാവിൽ നിന്ന് ഷീജ പവിത്രൻ, അബു സലാഹ് ഹായ്. അപ്പം നമ്മുടെ മാറിയ റോഡൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? നമുക്കിനി ഈ പാലൊന്നിങ്ങനെ, സോറി, ഇതൊന്ന് പാലം, സോറി പാലം തന്നെയാണ്. നമുക്ക് താഴേക്ക് ഇറങ്ങി പോകട്ടോ. നമ്മള് ആ സൈഡിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ഒന്ന് സൂം ചെയ്ത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നിന്ന് കയറിയിട്ട് നമ്മളിതാ ഇങ്ങനെ കയറി പോകുന്നു കേട്ടോ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ പന്തിരാങ്കാവ് കൊടൽ നടക്കാവ് റോഡൊക്കെ ഇപ്പൊ അടിപൊളിയായിട്ടോ. ആദ്യം ഇതൊരു എന്താ പറയാ, അത്ര വലിയ റോഡൊന്നല്ലായിരുന്നു, ചെറിയ റോഡായിരുന്നു. അപ്പൊ അതാ റോഡ് വരെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഈ തൂക്കുപാലത്തിന്റെ മേലെയാണ് കേട്ടോ. തൂക്കുപാലം എന്നല്ല, സാധാ കോൺക്രീറ്റിന്റെ പാലാണ് കേട്ടോ. പൊന്മേലെ നിന്നുള്ളിൽ മൗനം വാങ്ങൂ, ദൂതും പേരിൽ ഹംസങ്ങൾ പാടുന്ന ഗീതം മിനി മിനിമയേ. ഇവിടെ ആരും ഇല്ല കേട്ടോ. അപ്പൊ വെറുതെ ഇങ്ങനെ പാടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. പൊന്മേലെ നിന്നുള്ളിൽ മൗനം വാങ്ങൂ. Okay, Abu Salah, yes yes, good morning. പാതിരായില്ല പൗർണമി കന്നിക്ക് 17ഓ 18ഓ പ്രായം. മൂവന്തി പൊയ്കയിൽ നീരാടി പാവാട മാറ്റിയ പ്രായം. ഇതൊക്കെ റോഡ് ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മളിതാ അപ്പുറത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങേ സൈഡിലെത്തിട്ടോ. പാതിരായില്ല പൗർണമി കന്നിക്ക് 17ഓ 18ഓ പ്രായം.
ഇപ്പോൾ ഈ കാൽനട യാത്രക്കാർക്ക് അപകടമൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ പാലം ഉണ്ടാക്കിയോണ്ട് ഇപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് അങ്ങ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. മറ്റേത് ഈ രാമനാട്ടിൽ നിന്നുള്ള ബസ്സൊക്കെ ഇങ്ങനെ പോകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്രോസ് ചെയ്യാനൊക്കെ. താരകക്കണ്ണെഴുതി വെണ്ണിലത്തൂവല്ല താമര പൂവൊന്നു ചൂടി. ആ ഉണ്ടാവും രാത്രി CCTV ഒക്കെ ഇട്ട രാത്രി നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാന്. വെൺമുകിൽ തൂവാല തുന്നിയിരിക്കുന്നു കണ്ണിൽ കവിതയുമായി, കണ്ണിൽ കവിതയുമായി. ആതിരമായില്ല പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം. ബസ് ഇങ്ങനെ വരും, എല്ലാവരും ബസ്സിനെ വെയിറ്റ് ചെയ്ത് കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടേക്ക് ഒരു റോഡുണ്ട് കേട്ടോ. പക്ഷെ ആ റോഡ് അങ്ങനെയാണ് പോണത്. വെറുതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോയി നോക്കാം. റോഡ് ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിന്റെ അടുത്തേക്കാണ് റോഡ് പോണത്. ഇനി നമ്മൾ തിരിച്ചിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. റോഡ് ഇങ്ങനെ പോവാണ്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം നിർമ്മാണം കഴിഞ്ഞ കൊടൽ നടക്കാവ് റോഡ് കാണാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പ്ലീസ് കം my live. ഇതിപ്പോൾ റോഡ് ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഇവിടുന്ന് നേരെ തിരിക്കുകയാണേ. ഓക്കെ, എന്നാ ഇതാട്ടോ നമ്മുടെ ഇപ്പോഴത്തെ നാട്. ഇനി നമ്മൾ തിരിച്ചു മേൽപ്പാലത്തിൽ കൂടെ കയറിയിട്ട് തന്നെ പോവാൻ നിൽക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് സുഖമാണ് ബസ് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒന്നിങ്ങോട്ട് വന്നാൽ മതി.
ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇതാണ് നിർമ്മാണം കഴിഞ്ഞ നമ്മുടെ പുതിയ കൊടൽ നടക്കാവ് റോഡാണ് കേട്ടത്. 4 ലൈൻ റോഡാണ്. ഉദ്ഘാടനം ചെയ്തത് ആരെന്നൊന്നും അറിയില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാനും പറ്റില്ല. എന്തായാലും ജനങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ആരും ലൈവിലില്ലല്ലോ. ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടോ. അപ്പോൾ നമ്മൾ രണ്ടാമത് റോഡ് ഇത് കയറാണ് കേട്ടോ, പാലം കയറാണ്. വെറുതെ ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ നല്ല സുഖമുണ്ട്. എന്നോമൽ മിഴിയല്ലേ പൊൻതൂവൽ മലരല്ലേ, എന്നാലും അരികിൽ ഞാൻ കാവലാ. ഒളവണ്ണ കൊടൽ നടക്കാവ് ജംഗ്ഷനിലെ മേൽപ്പാലാണ് കേട്ടോ ഇത്. മേൽപ്പാല രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട്. ആ സൈഡിലേക്ക് അവിടേക്കൊരു പുഴ ഉണ്ട് കേട്ടോ, അർപ്പുഴ. ഇത് കൂടാണ് പോകുന്നത്. സൂം ചെയ്ത് തരേ. ഫോർ ലൈൻ പാതയാണ്.
ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? കൊടൽ നടക്കാവ് മേൽപ്പാലത്തിലൂടെയാണ് കേട്ടോ ഞാനിപ്പോ നടന്നു പോകുന്നത്. പന്തിരാങ്കാവ് കൊടൽ നടക്കാവിലെ 4 ലൈൻ റോഡാണ് കേട്ടോ കാണുന്നത്. വാഹനമൊക്കെ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പോണത്. അവിടെ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. ആ സൈഡിലേക്ക് ആ റോഡ് ആ തിരിയണ ആ ടേണിങ്ങിൽ ഒരു റിസോർട്ട് ഉണ്ട്. നമ്മുടെ നിർമ്മാണം കഴിഞ്ഞ മേൽപ്പാലം കാണാൻ ആരെങ്കിലും വരുന്നോ ലൈവിലേക്ക്? എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ദൂരതീരങ്ങളും ശോകഭാവങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ഈ റോഡ് ടച്ച് ചെയ്ത് പോണത് കോഴിക്കോടേക്കാണ് കേട്ടോ. ഈ റോഡ് കോഴിക്കോടേക്കാണ് കേട്ടോ പോണത്. നിന്നെ കൂടെ വേലിക്കാറ്റോ ദൂരെ നീ ഞാനിരിക്കുന്നേ. കാലത്തും വൈകിട്ടും കാണാമുത്തേ നിങ്ങൾ കാവാലത്തോട്ടത്തിൽ നീയും പോരും. ഇവിടെ CCTV ഒക്കെ ഉണ്ട് കേട്ടോ റോഡുമേല്.
ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ പന്തീരാങ്കാവ് കൊടൽ നടക്കാവിലെ മേൽപ്പാലത്തിന്റെ മേലാണ് കേട്ടോ ഇപ്പോൾ ഞാനുള്ളത്. അപ്പം നമ്മളിതാ കുറച്ച് നേരം ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പം നമ്മളിവിടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. അപ്പം ഇതാണ് നമ്മുടെ കൊടൽ നടക്കാവ് റോഡ് കേട്ടോ. ഓക്കെ.